മലയാളികൾക്ക് സുപരിചിതയാണ് സീരിയൽ താരം അപ്സര. സംവിധായകനും നടനുമായ ആൽബി ഫ്രാൻസിസാണ് നടിയുടെ ഭർത്താവ്. ഇവരുടെ വിവാഹം വലിയ ആഘോഷത്തോടെയാണ് നടന്നത്. അടുത്തകാലത്തായി ഇരുവരും വേർപിരിഞ്ഞെന്ന തരത്തിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. ഇപ്പോഴിതാ അപ്സര തന്റെ സഹോദരന്റെ വിവാഹത്തിനിടയിൽ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങളാണ് ചർച്ചയായിരിക്കുന്നത്. ജീവിതത്തിൽ ആരെയും വിശ്വസിക്കരുത്. അങ്ങനെ വിശ്വസിച്ചവരിൽ നിന്ന് സങ്കടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ഇന്ന് എന്റെ സഹോദരന്റെ വിവാഹമായിരുന്നു. വിവാഹത്തിന് എന്റെ ഭർത്താവ് വന്നില്ല. പുതിയ പ്രോജക്ടുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും ഇതുവരെ കമ്മിറ്റ് ചെയ്തിട്ടില്ല. സിനിമയിലും ചർച്ചകൾ നടക്കുന്നുണ്ട്. ഭഗവതി അനുഗ്രഹിച്ചാൽ എല്ലാം പെട്ടെന്ന് നടക്കട്ടെ. ഞാനൊരുപാട് സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇനി നല്ലൊരു വേഷം വരികയാണെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ സിനിമ ചെയ്യാനാണ് എനിക്ക് ഇഷ്ടമെന്നും അപ്സര പറഞ്ഞു. സർക്കാർ സർവീസിൽ പ്രവേശിക്കുന്നതിനെക്കുറിച്ചും അപ്സര സംസാരിച്ചിരുന്നു. ജോലിയുടെ കാര്യങ്ങളൊന്നും റെഡിയായിട്ടില്ലെന്നും അഭിനയത്തോടാണ് എനിക്ക് കൂടുതൽ താൽപര്യമെന്നും അപ്സര പറഞ്ഞു.